നമസ്കാരം പ്രിയപ്പെട്ടവരെ, മൈത്രി വിഷനിലേക്ക് സ്വാഗതം. 18 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് ടർഫ് ഗ്രൗണ്ടുകളിൽ കളിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ഹോസ്ദുർഗ് പൊലീസ്. വൈകുന്നേരം 7 മണിക്ക് ശേഷം ടർഫ് ഗ്രൗണ്ടുകളിൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കളിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയ ഹോസ്ദുർഗ് പോലീസിൻ്റെ നടപടി എന്തുകൊണ്ടും ശ്രദ്ധേയമാണ്. രാത്രികാലങ്ങളിൽ ടർഫ് ഗ്രൗണ്ടുകളിൽ കളിക്കാനെത്തുന്ന വിദ്യാർത്ഥികളെ ലഹരി മാഫിയ സംഘം ദുരുപയോഗം ചെയ്യാനുള്ള സാഹചര്യം മുൻനിർത്തിയാണ് ഹോസ്ദുർഗ് പോലീസിൻ്റെ ഈയൊരു നടപടി. DYSP Balakrishnan Nair Hosdurg police സ്റ്റേഷനിൽ വിളിച്ചു ചേർത്ത ടർഫ് ഉടമകളുടെ യോഗത്തിലാണ് ഈയൊരു തീരുമാനമുണ്ടായത്. പഴയ കാലത്താണെങ്കിൽ ഏതാണ്ട് 4 മണി 4:30-ഓട് കൂടി സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുട്ടികൾ ഉടൻ തന്നെ 5 മണിയോട് കൂടി ഗ്രൗണ്ടിലെത്തുകയും ഏതാണ്ട് 6:30 മണിയോട് കൂടി ഫുട്ബോളോ ക്രിക്കറ്റോ കളിച്ച് അർമാദിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു പഴയ കാലങ്ങളിൽ. ഇപ്പോൾ പതിവിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് രാത്രി കാലങ്ങളായാൽ കുട്ടികൾ വീട് വിട്ടിറങ്ങി ടർഫ് ഗ്രൗണ്ടുകളിലേക്ക് പോയി കളിക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. അത്തരമൊരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഹോസ്ദുർഗ് പോലീസ് ഇങ്ങനെയൊരു നടപടി സ്വീകരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പരീക്ഷ മുൻനിർത്തിക്കൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസത്തിൽ പ്രാധാന്യം നൽകേണ്ട ഒരു സമയമാണിത്. ഈ സമയത്ത് കുട്ടികൾ ഗ്രൗണ്ടുകളിലേക്ക് രാത്രികാലങ്ങളിൽ കളിക്കാൻ പോയാൽ വിദ്യാഭ്യാസത്തിന് ബാധിക്കുന്നു എന്നതൊക്കെ വാസ്തവം തന്നെയല്ലേ? പല രക്ഷിതാക്കളും പറയുന്ന വാക്കുകൾ ധിക്കരിച്ചുകൊണ്ടാണ് രാത്രികാലങ്ങളിൽ വീട് വിട്ടിറങ്ങി കുട്ടികൾ ടർഫ് ഗ്രൗണ്ടുകളിലേക്ക് പോകുന്നത്. ഈ സാഹചര്യമൊക്കെ പോലീസ് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇത്തരം ഒരു തീരുമാനമെടുത്തത്. എന്തായാലും ഇനിയും ഇത്തരം തീരുമാനം കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളും എടുക്കണം എന്നാണ് താല്പര്യപ്പെടുന്നത്. നന്ദി, നമസ്കാരം. കരീം മൈത്രി.